ഈ വർഷം പ്ലസ് 2 കംപ്ലീറ്റ് ആക്കിയവരാണോ? കോഴ്സും കോളേജും നോക്കി മടുത്തോ? എങ്കിൽ മൗലാന ആർട്സ് സയൻസ് ആൻഡ് കൊമേഴ്സ് കോളേജിൽ നിങ്ങൾക്ക് അനുയോജ്യമായ കോഴ്സുകൾ പഠിക്കാം. അഡ്മിഷനായി വിളിക്കേണ്ട നമ്പർ 9188270288.
തിരൂർ സ്വദേശിയുടെ 1 കോടി രൂപയും 125 പവനും തട്ടിയെടുത്ത യുവതി അറസ്റ്റിൽ. ബിസിനസ്സിൽ പാർട്ണറാവാം എന്ന് ധരിപ്പിച്ച് 1 കോടി രൂപയും 125 പവനും കൈക്കലാക്കിയ സംഭവത്തിലാണ് പടിഞ്ഞാറക്കര നായിക്കരുമ്പിൽ സജ്ന എന്ന ഷീനയെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ യുവതിയെ റിമാൻഡ് ചെയ്തു. പലരിൽ നിന്നും പണം കൈക്കലാക്കിയതായും കൂടുതൽ അന്വേഷണത്തിനായി കസ്റ്റഡിയിൽ വാങ്ങുമെന്നും പോലീസ് അറിയിച്ചു. 2016 മുതൽ 2020 വരെയുള്ള കാലഘട്ടത്തിൽ തിരൂർ സ്വദേശിയായ ആഷിഖ് അലിയിൽ നിന്നുമാണ് അയാൾ തുടങ്ങാൻ നിശ്ചയിച്ച റൈസ് മിൽ ബിസിനസ്സിൽ പാർട്ണറാകാൻ താൽപ്പര്യമുണ്ടെന്നും പറഞ്ഞ് ഈ തട്ടിപ്പ് നടത്തിയത്. ട്രഷറിയിൽ കുടുങ്ങിക്കിടക്കുന്ന തന്റെ പണം പിൻവലിക്കാൻ സാധിക്കുന്നില്ല എന്നും പണം പിൻവലിക്കുന്നതിന് വേണ്ടി ഇൻകം ടാക്സ് വകുപ്പിന്റെ പ്രശ്നം തീർക്കാതെ പണം ലഭിക്കില്ലെന്നും മിനിസ്ട്രി ഓഫ് ഫിനാൻസിന്റെ പ്രോബ്ലം ഉണ്ടെന്നുമൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ് പരാതിക്കാരന്റെ 1 കോടി രൂപയും 125 പവൻ സ്വർണവും തട്ടിയെടുത്തത്. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തറിഞ്ഞ് പല സ്ഥലങ്ങളിലായി 3 വർഷത്തോളമായി ഒളിവിൽ കഴിയുകയായിരുന്നു ഇവർ. പാലക്കാടും പല സ്ഥലങ്ങളിൽ മാറി മാറി താമസിച്ച ഇവർ രണ്ടാഴ്ച മുമ്പ് മൂലയ്ക്കൽ എന്ന സ്ഥലത്ത് താമസിച്ചു വരികയായിരുന്നു. കേസ് രജിസ്റ്റർ ചെയ്തറിഞ്ഞ് ഒളിവിൽ പോയതോടെ മുൻകൂർ ജാമ്യത്തിനായി സുപ്രീം കോടതി വരെ പോയെങ്കിലും കേസിന്റെ ഗൗരവം മനസ്സിലാക്കി കോടതി ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. ഇവരുടെ ചതിയെപ്പറ്റി അന്വേഷണം നടത്തിയ പോലീസിന് മറ്റു പലരിൽ നിന്നും ഇവർ പണം കൈക്കലാക്കി പറ്റിച്ച വിവരങ്ങളും ലഭ്യമായിട്ടുണ്ട്. പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും പോലീസ് അറിയിച്ചു.